ലീഗിന് വല്ല ഗുണം കിട്ടാൻ തന്നെ അതിന്ന് മുണുങ്ങാൻ പോന്നല്ല. എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം പോകുമ്പോൾ എത്ര സലാം കിട്ടും, അസ്സലാം അലൈക്കും വലൈക്കും അസ്സലാം. മറ്റേ പൊതുയോഗം കഴിഞ്ഞാൽ ലാൽസലാമോട് കൂടിയാണ് അവസാനിപ്പിക്കല. ഞാൻ ലീഗിൽ വന്നിട്ട് ആദ്യത്തെ ദൂരം പൊതുയോഗം പോയതിന് കുറ്റിയാടിയാ. പെരിയിൽ വന്നപ്പോ 2:30 മണിയാ. സുബൈക്ക് ബാങ്ക് കൊടുത്തപ്പോ എണീക്കാൻ തന്നെ വയ്യ. ഏതായാലും വയച്ച് നീച്ചിക്കാണ്ട് ഉറക്കപ്പിരാന്നു. പെരിയിൽ തന്നെ ഒന്നുണ്ടാക്കിക്കാണ്ട് സുബൈ ഇങ്ങനെ നിസ്കരിച്ചപ്പോ കുനൂത്ത് ഇങ്ങനെ ഓതിയപ്പോ എന്റെ അമ്മ വന്നിട്ട് വാതിൽക്ക് അങ്ങനെ പാളിയൊക്കെ അതിന്റെ അദ്രേമാൻ തന്നെ ജിന്നാണോ? കാരണം 14 കൊല്ലം മുമ്പ് എന്റെ ചെറിയ പെങ്ങളെ കുടിരിക്കല്ലെന്ന് സുബൈസ്കരിച്ച മനുഷ്യനാണ് ഞാൻ. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് അതൊരു അജണ്ടേ അല്ല. എന്താ അജണ്ട അല്ലാത്ത? നൂറിന്റെ അടുത്ത് കലക്ടറേറ്റിൽ ധർണ ഉദ്ഘാടനം, അസറിന് കാൽനട ജാഥ, AC മഗ്‌രിബും പൊതുയോഗം, നേരെ നോക്കുമ്പോ സുബൈക്ക് സാമ്രാജ്യത്വം തൊലയിട്ട് ഇറങ്ങിങ്ങനെ കിടക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അല്ലേ? കഴിഞ്ഞ ആഴ്ച ഒരു ബൈത്തുറഹ്മാന്റെ ചടങ്ങ് ഞാൻ പ്രസംഗിച്ച് അവസാനിച്ചപ്പോഴാണ് സാദിഖലി തങ്ങളും ഹമീദ് മാഷും വന്നത്. എന്റെ പ്രസംഗം നിർത്തി സാദിഖലി ശിഹാബ് തങ്ങളെ കൈ പിടിച്ചോണ്ട് മുത്തിയപ്പോ ഊതിന്റെ മണ. മാർക്സിസ്റ്റ് പാർട്ടിന്റെ ജില്ലാ സെക്രട്ടറി വാസുദേവന്റെ കൈ പിടിച്ചാണ് മുത്തിയാണ്ടല്ലോ പാറ്റ തലന്നി വീണ കീപ്പട്ട കാട്ടായി അടിച്ചിട്ടാ വരുന്നത് മുഴുവൻ അറിയോ? അള്ളൊക്കെ എന്നെ പഠിച്ചോനെ സലാമത്താക്കിയതിന് അൽഹംദുലില്ലാ എന്ന് 10,000 വട്ടം പറഞ്ഞാലും അതൊരു കുറവല്ല. അറിയങ്ങള്? അതുകൊണ്ടാണ് ഗർ വാപ്പസി എന്ന് പറഞ്ഞ് BJPയിലേക്കും ഹിന്ദു മതത്തിലേക്കും ആളുകളെ കൂട്ടുകയാണ്. കോഴിക്കോട് ജില്ലയിലെ തൂണേരിൽ മാർക്സിസ്റ്റുകാർ 7.5 മണിക്കൂർ കൊണ്ട് 72 വീട് കത്തിച്ച് ചാമ്പലാക്കി. ഗർ ആകെ ലഗാതോ വീട് കത്തിക്കൂ എന്ന് പറയുമ്പോ ഞങ്ങളെ പാണക്കാട്ടെ തങ്ങന്മാര് പറയുന്നു ഗർഭനാവോ വീടുണ്ടാക്കി കൊടുക്കൂ. അതാണ് മൂന്ന് പ്രത്യയശാസ്ത്രം. ആ പാർട്ടിയെയാണ് ഉമ്മമാരെ സഹോദരിമാരെ നിങ്ങളെ മക്കളെ നിങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വിടേണ്ടത് ആ പാർട്ടിയിലാണ്. തീവ്രവാദം നമുക്ക് വേണ്ട. ആ തീവ്രവാദമാണ് രാജ്യത്തിന് സുരക്ഷ എങ്കിൽ ജമ്മു കാശ്മീർ എന്നേ രക്ഷപ്പെടണം. പശ്ചിമ ബംഗാളിലെ ഗൂർഖാലാൻഡിലെ ആളുകൾ എന്നോ രക്ഷപ്പെടണം. ആസാം രക്ഷപ്പെടണം, പഞ്ചാബ് രക്ഷപ്പെടണം. നമ്മളെ നേതാക്കന്മാർ പറഞ്ഞു, പാണക്കാട്ട് തങ്ങന്മാർ ഇന്നല്ലാ മസാബിരീൻ, നമ്മോട് ക്ഷമിക്കാൻ പറയുന്നു. നിശാബോധത്തിലൂടെ ദിശാബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. നമ്മുടെ മക്കൾ സുഡാപ്പി തീവ്രവാദ സംഘടനയിലേക്ക് പോകുന്നവർ എന്റെ മകന്റെ മയ്യത്ത് പോലും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ ഒരു ഉമ്മാന്റെ ഹൃദയ വേദന, പൊട്ടിക്കരച്ചിൽ, അത് കേൾക്കാൻ നമുക്ക് ഇടവരുത്തരുത്. നമ്മളെ മക്കളെ നമ്മളെ നല്ല നിലയിൽ വളർത്തി യഥാർത്ഥ മൂല്യബോധമുള്ള സംസ്കാരമുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറയെ കെട്ടിപ്പടുക്കാൻ എന്റെ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും യുവാക്കളും മുന്നോട്ട് വരണം. ഇവിടെ വരാനും ഈ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കാനും അവസരം നൽകിയ സംഘാടകരെ അനുമോദിച്ചു.